മനീഷ്, ഏതായാലും തെരഞ്ഞെടുപ്പിന് മുൻപ് 2020 NDAയിൽ എത്തിച്ച് എന്താണ് പ്രതീക്ഷിക്കുന്നത് ബിജെപി?
വിനീത, കഴിഞ്ഞ 3 ആഴ്ചക്കിടെ മധ്യ കേരളത്തിൽ നിന്നും പ്രധാനപ്പെട്ട 3 നേതാക്കളെയാണ് ബിജെപി അവരുടെ പാളയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കമായി നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ എസ് രാജേന്ദ്രൻ, ഒപ്പം തന്നെ റെജി ലൂക്കോസ് അടക്കമുള്ള നേതാക്കളെ ബിജെപിയിലേക്ക് എത്തിച്ചതിന് പിന്നാലെ ഇപ്പോഴിതാ മധ്യ കേരളത്തിൽ നിന്നും അവിടെ സ്വതന്ത്രമായ ഒരു പാർട്ടി ഇടതുപക്ഷത്തെയും ഒപ്പം തന്നെ UDFിനെയും നേരത്തെ NDA ഒക്കെ തന്നെ പിന്തള്ളിക്കൊണ്ട് പല സീറ്റുകളും നേടി പല പഞ്ചായത്തുകളും നേടിയെടുക്കാൻ സാധിച്ച ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു പാർട്ടി ഇപ്പോഴിതാ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മുന്നണിയുടെ ഭാഗമായി മാറുന്നു എന്ന രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ടുള്ളത് മധ്യകേരളത്തിലടക്കം ഒട്ടേറെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കുന്നത് മറ്റു രാഷ്ട്രീയ സമവാക്യങ്ങളിലടക്കം മാറ്റം കൊണ്ടുവരാൻ ഇതുകൊണ്ട് സാധിക്കുമെന്ന BJPയുടെ കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സാബു എം ജേക്കബുമായി നേരത്തെ തന്നെ ചർച്ചകൾ തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ആഴ്ച അമിത്ഷാ കേരളത്തിൽ വന്ന സമയത്ത് തിരുവനന്തപുരത്ത് വെച്ച് സാബു എം ജേക്കബുമായി ഒരു ചർച്ച നടന്നിരുന്നു, കഴിഞ്ഞ ആഴ്ച നടന്നിരുന്നു. ഇന്നിപ്പോഴിതാ ഔദ്യോഗിക പ്രഖ്യാപനം നേരത്തെ തന്നെ തീരുമാനിച്ചതിന് പിന്നാലെയാണ് തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് ആദ്യം രാജീവ് ചന്ദ്രശേഖറും സാബു എം ജേക്കബും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇന്ന് വൈകിട്ട് 3 മണിക്ക് അപ്രതീക്ഷിതമായ ഒരു വാർത്താ സമ്മേളനം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ആ വാർത്താ സമ്മേളനം തൊട്ട് മുൻപ് മാത്രമാണ്, 10-15 മിനിറ്റ് മുൻപ് മാത്രമാണ് BJPയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളടക്കമുള്ള ആളുകൾ പോലും ഈ വിവരം അറിയുന്നതെന്ന പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും പാർട്ടിയിലേക്ക് എത്തുന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഔദ്യോഗികമായി നേരത്തെ തന്നെ അറിയിപ്പുണ്ടാകും. എന്നാലും സാബു എം ജേക്കബ് NDAയിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഈ പാർട്ടിയെ ഉന്മൂലനം ചെയ്യാൻ SDPI ഇടതുപക്ഷം ഒപ്പം തന്നെ UDFും ചേർന്ന് നടത്തുന്ന 25 രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായി അതിൽ നിന്നും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം തന്നെ വികസിത ഭാരതം, വികസിത കേരളം മുന്നിൽ കണ്ടാണ് ഇപ്പോൾ NDAയിൽ ചേർന്നെന്നാണ് രാഷ്ട്രീയമായി ഇപ്പോൾ
ശരി, വികസനത്തിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടാണ് സാബു ജേക്കബും 2020യും NDA പാളയത്തിലെത്തുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് NDAയുടെ നിർണായക രാഷ്ട്രീയ നീക്കം എന്ന് പറയും. മനീഷ് മഹിബാൽ പറഞ്ഞതുപോലെ തന്നെ റെജി ലൂക്കോസ്, എസ് രാജേന്ദ്രൻ, ഇപ്പോഴത്തെ സാബു ജേക്കബും NDAയിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതൊക്കെ ഫലം കാണുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.